അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. പത്താം ക്ലാസ്സിൽ പൊതുപരീക്ഷ എഴുതാൻ പ്രതീക്ഷിച്ചിരിക്കുന്ന പ്രിയപ്പെട്ട കുട്ടികളെ, കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടന്ന ലിസ് പൊതുപരീക്ഷയുടെ ലിസാനുൽ ഖുർആൻ പേപ്പറിൻ്റെ ചോദ്യവും ഉത്തരവും നമുക്കൊന്ന് നോക്കിയാലോ? അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ കഴിഞ്ഞ വർഷം നടന്ന പൊതുപരീക്ഷയിലെ ലിസാനുൽ ഖുർആനിൻ്റെ ചോദ്യപേപ്പറാണ് നമ്മൾ നോക്കുന്നത്. അത് വളരെ നല്ല ഒരു ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ്. നമുക്കിത് വളരെ ഉപകാരപ്പെടും നിങ്ങളെ പരീക്ഷയ്ക്ക്. അപ്പോൾ ഈ ചാനലിൽ ലിസാനുൽ ഖുർആനും അനുബന്ധമായി തഫ്സീറും നാല് വിഷയങ്ങളുടെയും നാല് വർഷങ്ങളിലെ പേപ്പറുകൾ നമ്മൾ ഇതുപോലെ ചോദ്യവും ഉത്തരവും ഈ ചാനലിലൂടെ പറയും ഇൻഷാ അല്ലാ. അപ്പോൾ നിങ്ങൾക്ക് അത് കിട്ടണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തു വെച്ചാൽ മതി, എന്നാൽ നിങ്ങളെ കയ്യിലെത്തും അത്. എന്നാൽ തുടങ്ങാം. മയ്യി സഹീഹ ബി അലാമത്തി ടിക്ക്, ശരിയായതിൻ്റെ നേരെ ടിക്ക് ചെയ്യാനാണ്. മിന തവാബി, തവാബികളിൽപ്പെട്ടതാണ് തൗക്കീദ്, അലമ്, മത്ബൂ. തവാബികളിൽപ്പെട്ടതാണ് ഏത്? തൗക്കീദ്. ഇനി അൽ മുദാഫിലൽ മഅരിഫത്തി, മഅരിഫയിലേക്ക് ഇളാഫത്ത് ചെയ്യപ്പെട്ട സാധനമാണ് നക്കിറ അല്ല, മഅരിഫ മൗസൂല്. അപ്പോൾ എന്താണ് അൽ മുദാഫിലൽ മഅരിഫത്തി, മഅരിഫയിലേക്ക് ഇളാഫത്ത് ചെയ്യപ്പെട്ട സാധനം മഅരിഫയായിരിക്കും, നക്കിറ ആവൂല, മൗസൂലി ആവൂല. അപ്പോൾ മഅരിഫയിലേക്ക് ഇളാഫത്ത് ചെയ്യപ്പെട്ട സാധനം മഅരിഫയായിരിക്കും. അപ്പോൾ മഅരിഫയാണ് ശരി. മുഖ്തസുമിൽ അസ്മാ, ഈ ഇസ്മുകൾക്ക് മാത്രം പ്രത്യേകമായിട്ടുള്ളത് മബിനിയ്, ജർറ്, നസ്ബ്. ഇസ്മുകളിൽ മാത്രമായി പ്രത്യേകമായതാണ് ജർറ്. അത് ഫീലിന് ഫീലിനൊന്നും വരൂല ജർറ്. വമിമ്മ യത്ബഉൽ മത്ബൂ, മത്ബൂഇനോട് തുടരുന്നതിൽപ്പെട്ടതാണ് മഫൂല്, ബദല്, ഇഷാറ. ബദല് ബദലെന്താവും? മുബ്ദൽ മിന്നുവിനോട് തുടർന്നിട്ടല്ലേ. അപ്പോൾ വമിമ്മ യത്ബഉൽ മത്ബൂ, ആ മത്ബൂവിനോട് തുടർന്ന് വരുന്നതിൽപ്പെട്ടതാണ് ബദല്. ഇനി മൻസൂബം ബി ആമിലിൻ കബില, മുമ്പുള്ള ആമിലിനിക്ക് നസ്ബ് ചെയ്യൽ കൊണ്ട്, മൻസൂബിൻ അത് നസ്ബ് ചെയ്യപ്പെട്ടതാണ് ബി ആമിലിൻ കബിലഹ, മുമ്പുള്ള ആമിൽ കൊണ്ട് നസ്ബ് ലഭിച്ചത്. ഫായില്, ഹാല്, ആമില്, ഹാല്, ഫായില്, ഹാല്, ആമില്, ഉത്തരം ഹാല്. പിന്നെ മാ ഷാ ഫി ജിൻസിൻ, ഒരു വർഗത്തിൽ വ്യാപിച്ചു കിടക്കുന്നത് നെക്കിറ, മൈരിഫ, അലമ്, അൻ നെക്കിറത്തു, നെക്കിറ. ഒന്നുകൂടെ മിനത്തവാബി, താബികളിൽപ്പെട്ടത് തൗക്കീദാണ്, താബികളിൽപ്പെട്ടത് തൗക്കീദ്. രണ്ടാമത്തെ ചോദ്യം തന്നെ അതിൽ അൽ മുലാഫിലൽ മൈരിഫത്തി, മൈരിഫയിലേക്ക് ഇലാഫത്ത് ചെയ്യപ്പെട്ടത് മൈരിഫ.
മാരിഫയിലേക്ക് ഇലാഫത്ത് ചെയ്യപ്പെട്ട സാധനം പിന്നെ മാരിഫായിരിക്കും. മുഖ്തസ്സും ബിൽ അസ്മായി, ഇസ്മുകൾക്ക് മാത്രം പ്രത്യേകമായ ഇതേതാണ്? അൽ ജറു, ജെറ്. ജെറ് ഇസ്മുകൾക്ക് മാത്രം വരുന്ന ഹർക്കത്താണ്, ഫീലിന് വരില്ല. വമിമ്മ യത്ബുൽ മത്ബൂ, ആ മത്ബൂഇനോട് തുടരുന്നതിൽപ്പെട്ടതാണ്, മത്ബൂഇനോട് തുടരുന്നതിൽപ്പെട്ടതാണ് ബദൽ. ഇനി മൻസൂബം ബി ആമിലിൻ കബിലഹ, മുമ്പുള്ള ആമിൽ കൊണ്ട് നസ്ബ് ലഭിച്ചത് അത് ഹാല്. മാഷാ ഫി ജിൻസിൻ, ഒരു വർഗത്തിൽ വ്യാപിച്ചു കിടക്കുന്നത് നെക്കിറ. ഇനി സിൽബിൽ മുനാസിബി, യോജിച്ചത് ചേർത്തി കൊടുക്കുക. ഇപ്പുറത്തുണ്ട്, അതെടുത്ത് ഇങ്ങോട്ട് വെച്ചു കൊടുത്താൽ മതി. അപ്പോൾ മുഅൻ പിന്നെ അവിടെ ഉള്ളത് ഇതാണ്: ദാനി ലമീറുൻ ഹർഫു ജദ്ദിൻ അഷംസു അല്ലദാനി ലഖബുൻ. ഇത് ഇതിനെയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഏതിനോട്? മുഅന്നസുൻ. ഒന്നാമത്തെ ചോദ്യം മുഅന്നസുൻ മജാസിയുൻ, മജാസിയായ മുഅന്നസിന് ഒരു ഉദാഹരണം അതിൽ കൊടുത്തിട്ടുണ്ട്. അതെന്താണ്? ഷംസ്. അത് അസ്ലിയായ മുഅന്നസല്ല, മജാസിയായ മുഅന്നസാണ്, സാങ്കേതികമായ ഒരു മുഅന്നസാണത്. സ്ത്രീ. യൂറബു കൽ മുസന്ന, തെസ്നിയ പോലെ ഇറാബ് ചെയ്യപ്പെടും. ഏത്? അല്ലദാനി. അത് മുസന്ന പോലെ തന്നെ ഇറാബ് ചെയ്യപ്പെടുന്നതിൽപ്പെട്ടതാണ് അല്ലദാനി. ഷംസുൽ ഉലമ എന്ന പേര് ലക്കബുൻ, സ്ഥാനപ്പേരാണ്. ഷംസുൽ ഉലമ എന്നത് ഇസ്മല്ല, കുഞ്ഞത്തല്ല, ലക്കബുൻ സ്ഥാനപ്പേരാണ്, ലക്കബ്. മിമ്മ യുഷാറു ഇലൽ മുസന്ന, തെസ്നിയയിലേക്ക് ഇഷാറത്ത് ചെയ്യപ്പെട്ടതാണ് ദാനി. അപ്പോൾ നമ്മൾ ഇഷാറത്തിൻ്റെ ഇസ്മിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതിൽ തെസ്നിയ രണ്ടെണ്ണത്തിലേക്ക് സൂചിപ്പിക്കാനുള്ളതാണ് ദാനി, മുദക്കറായ ദാനി. പിന്നെ താനി എന്ന് മുഅന്നസിലേക്ക്, മുഅന്നസായ രണ്ടെണ്ണത്തിലേക്ക് സൂചിപ്പിക്കാൻ വേണ്ടി താനി എന്ന് വരിക. ഇത് മുസന്ന തെസ്നിയയിലേക്ക് അഥവാ മുദക്കറായ തെസ്നിയയിലേക്ക് സൂചിപ്പിക്കാനുള്ളതാണ് ദാനി. ഇനി യാ ഉൽ മുത്തക്കല്ലിമി, മുത്തക്കല്ലിമിൻ്റെ യാ അതേതാണ്? ലമീർ. മുത്തക്കല്ലിമിൻ്റെ യാ ലമീർ. താ ഉൽ കസ്മി, കസ്മിൻ്റെ താഇനൊരു ഉദാഹരണം അർഫു ജറ്. അതിൻ്റെ പ്രത്യേകത എന്താണ്? ജറിൻ്റെ അർഫ്. താ ഉൽ കസ്മി, കസ്മിൻ്റെ താഇന് ഹർഫു ജറിൻ, ജറ് ഹർഫു ജദ്ദിൻ, ജറിൻ്റെ അക്ഷരം. ഇനി റത്തിബിൽ കലിമാത്തി, ഇവിടെ പദം തെറ്റിച്ചു കൊടുത്തിട്ടുണ്ട്. തെറ്റിച്ചു കൊടുത്തത് ഇങ്ങനെയാണ്: മായ തഅദ്ദ വമിൻ ഇലാ അഫ്ആലി മഫൂലൈനി. എന്താ ഉള്ളതറിയോ? വമിനൽ അഫ്ആലി മാ യതഅദ്ദ ഇലൽ മഫൂലൈനി. വമിനൽ അഫ്ആലി ഫീലുകളിലുണ്ട്, മാ യതഅദ്ദ ഇലാ മഫൂലൈനി, രണ്ട് മഫൂലിലേക്ക് വിട്ട് കിടക്കുന്ന ഇതും ഫീലുകളുണ്ട്. വമിനൽ അഫ്ആലി ഫീലുകളിൽപ്പെട്ടതാണ് മാ യതഅദ്ദ ഇലാ മഫൂലൈനി, രണ്ട് മഫൂലിലേക്ക് വിട്ട് കിടക്കുന്നത്. അപ്പോൾ ഒരു ഫീലുണ്ടാവും, ആ ഫീലിന് രണ്ട് മഫൂലുണ്ടാവും. അപ്പോൾ അത് ഇവിടെ തെറ്റിച്ചു കൊടുത്തിരിക്കുകയാണ് ആ പദങ്ങൾ, ആ സെൻറ്റൻസ്. അപ്പോൾ വമിനൽ അഫ്ആലി മാ യതഅദ്ദ ഇലൽ മഫൂലൈനി.
ഇനി രണ്ടാമത്തത് തൗക്കീദിൻ വ യുലാഫു ഇലാ ലഫ്ലുൻ ദമീരിൻ. അതിൻ്റെ ശരിയായ രൂപം ഇങ്ങനെയാണ്: വ യുലാഫു ലൗ ലഫ്ലു തൗക്കീദി, തൗക്കീദിൻ്റെ ലഫ്ലിനെ ചേർക്കപ്പെടും ഇലാ ദമീരിൻ, ദമീറിലേക്ക്. അങ്ങനെയാണ് വ യുലാഫു ലഫ്ലു തൗക്കീദി ഇലാ ദമീരിൻ. അപ്പോൾ പാടത്ത് പാഠങ്ങളൊക്കെ നല്ലോണം വായിച്ചു പഠിച്ചു വെക്കുക, ഇങ്ങനെ തെറ്റിച്ച് വരുന്നതൊക്കെ ശരിയാക്കാൻ പറ്റും. ഇനി കമ്മിൽ പൂരിപ്പിക്കുക. അൽ ഹർഫു ഡാഷ്, എന്നിട്ട് ഫീഹി അന്നമത്തു, ഫീഹിന്നമത്ത്, ആ പദ്യം പൂരിപ്പിച്ചു കൊടുക്കുക. അല്ലർഫു തൈരി ഫിന്നവില്ലാമു ഫക്കത്ത് ഫനംതുൻ അറഫ്ത കുൽ ഫീഹി അന്നമത്ത്, മാരിഫാൻ്റെ പാഠത്തിൽ അല്ലേ. ഇനി ഹാൽ അൽഹാലു ഡാഷ് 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 ഇങ്ങനെ വന്നിട്ട് പറഞ്ഞു ലഹു ഫനുസിബത്ത്. അപ്പോൾ അല്ലാലു വസഫുൻ ഫദ്ലത്തുൻ കദ് അറൈത ഹൈഅത മാ ജാഅത് ലഹു ഫനുസിബത്ത്. അപ്പോൾ നമ്മളതിന്ന് പഠിക്കേണ്ടത് എന്താ വെച്ചാൽ എല്ലാ പാഠത്തിലുമുള്ള ബൈത്തുകൾ മനപ്പാഠം പഠിച്ചു വച്ചേക്കുക. അത് പരീക്ഷയ്ക്ക് എന്തായാലും ഉണ്ടാവും. ഒരു രണ്ട് മൂന്ന് ബൈത്ത് പരീക്ഷയ്ക്ക് ഉണ്ടാവും. അപ്പോൾ എല്ലാ ബൈത്തും പഠിച്ചു വച്ചേക്കുക. പത്ത് പാഠമായിട്ട് ഉണ്ടാകും അല്ലേ, പത്ത് പാഠത്തും പഠിച്ചു വച്ചേക്കുക. ഇനി ഇക്തഷിഫ് ഷാദ, കൂട്ടത്തിൽ പെടാത്തതിനെ നമ്മൾ കണ്ടെത്തണം. ഇവിടെ ഫതഹ ജുഇല കുരിഹ എന്നുണ്ട്. ഫതഹ മാദി മാറൂഫ്, കു ജുഇല മാദി മജ്ഹൂല്, കുരിഹ മാദി മജ്ഹൂല്. അപ്പോൾ പിന്നെ മാദി മാറൂഫായ ഒറ്റ ഒന്നേ ഉള്ളൂ, അതാണ് കൂട്ടത്തിൽ പെടാത്തത്, അതാണ് ശരി ഫതഹ. ഇനി അൽ അസ്മാഉ സിത്ത വൈറു മുൻസരിഫ് അൽ ബദലുൽ മുബായിൻ, അവിടെ കൂട്ടത്തിൽ പെടാത്തത് അൽ ബദലുൽ മുബായിൻ. ഇനി കൂട്ടത്തിൽ പെടാത്തത് ദാ ദി ത, ഇതിലേതാണ് കൂട്ടത്തിൽ പെടാത്തതെന്നാ. ദാ ദി ത, താ മുഅന്നസിനുള്ളതാണ്, ദിയും മുഅന്നസിനുള്ളതാണ്, ദാ എന്നാണ് അത് മുദക്കറിനുള്ളതാണ്. അപ്പോൾ അതാണ് കൂട്ടത്തിൽ പെടാത്തത്. ഹക്കലൽ ഖുബ്സ റുബ്അഹു ഖറഅൽ ഖുർആന നിസ്ഫഹു അഅ്ജബനി സാലിമുൻ ഷുർബഹു. ഘടനാപരമായി ഇതിൽ പെടാത്തത് അഅ്ജബനി സാലിമുൻ ഷുർബഹു എന്നുള്ളതാണ്. മറ്റത് അക്കല ഫീല് അൽ ഖുബ്സ, അതിനെ പിന്നെ അക്കലൽ ഖുബ്സ റുബു റുബ്അഹു ഖറഅൽ ഖുർആന നിസ്ഫഹു അജബനി സാലിമുൻ ഷുർബഹു. ഇവിടെ ഇതിൽ പെടാത്തത് ഏതാണ്? അജബനി സാലിമുൻ ഷുർബഹു. ഇനി അന്നഅത്ത് ബദല് ഇഷാറ, ഇതിൽ കൂട്ടത്തിൽ പെടാത്തത് ഇഷാറ. അപ്പോൾ കൂട്ടത്തിൽ പെടാത്തതെന്ന് പറഞ്ഞാൽ മറ്റുള്ളവയ്ക്ക് ചില യോജിപ്പുകളുണ്ടാവും, ഇതാ ആയി പെടാത്ത ഒരു ഒരു വിഭാഗത്തിൽ പെടാത്തതായിരിക്കും. ഇപ്പോൾ ഒന്നിരിക്കെ താബി മത്ബൂവിനോട് പിന്തുടരുന്നപ്പെടുന്ന രണ്ട് മൂന്നെണ്ണം പറഞ്ഞിട്ടുണ്ട്. പിന്നെ മാരിഫേൻ്റെ ഇനങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ രണ്ട് മാരിഫ എന്നിട്ട് ഒരു മാരിഫ അല്ലാത്തതിനെ തന്നാൽ അപ്പോൾ കൂട്ടത്തിൽ പെടാത്തത് മാരിഫ അല്ലാത്തതായിരിക്കും. ഇതുപോലെ ഓരോന്നും പഠിച്ചു വെച്ചാൽ വളരെ എളുപ്പത്തിൽ അതൊക്കെ ചെയ്യാൻ പറ്റും. ഇനി തറജ്യം പരിഭാഷപ്പെടുത്താനാണ്. വ തവ്വാബുല്ലദീന വ സവാബുല്ലദീന യതൂഫൂന ബിൽ കഅബത്തി ആലമുൻ വ സവാബുല്ലദീന യതൂഫൂന ബിൽ കഅബത്തി ആളമു. എന്താണ്? കഅബയെ ചുറ്റുന്നവർക്കുള്ള പ്രതിഫലം വലിയതാണ്. വ സവാബുൻ പ്രതിഫലം അല്ലദീന യതൂഫൂന ചുറ്റുന്ന ആളുകൾക്ക് ബിൽ കഅബത്തി കഅബയെ ചുറ്റുന്ന ആളുകൾക്കുള്ള പ്രതിഫലം ആലമുൻ വളരെ വലുതാണ്, മഹത്വമാണ്. യസ്കുനു ഫിൽ ഇന്ത്യ അഹ്ലു അദിയാനിൻ കസീറത്തിൻ വ ലുഗാത്തിൻ മുഖ്തലിഫത്തിൻ. ഇന്ത്യയിൽ ധാരാളം മതക്കാരും വിവിധ ഭാഷക്കാരും താമസിക്കുന്നു. യസ്കുനു താമസിക്കുന്നു, ഫിൽ ഹിന്ദി ഇന്ത്യയിൽ, അഹ്ലു അദിയാനിൻ കസീറത്തിൻ കസീറത്തിന് ധാരാളം, അദിയാനിൻ മതക്കാർ, വലുഗാത്തി മുഖ്തലിഫ പിന്നെ വ്യത്യസ്ത ഭാഷക്കാരും. ഇങ്ങനെ ഇതൊക്കെ നമ്മളെന്താക്കുക, പാഠത്തിൽ വന്ന ഉദാഹരണങ്ങൾ അർത്ഥങ്ങളൊക്കെ പഠിച്ചൊക്കെ നമുക്ക് അർത്ഥം എഴുതാൻ എളുപ്പമാവും. ഇനി ഇദ്ബിത്ത് ബിൽ അഷ്കാലി, ഇവിടെ ഹർക്കത്തുകൾ ഇട്ട് കൊടുക്കണം. ഹർക്കത്തൊന്നും കൊടുത്തിട്ടില്ല, ഫത്തവും കസറും ദമ്മും സുക്കൂനൊന്നുമില്ല, വെറുതെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളതാണ് പാടൊക്കെ ഒന്ന് ഇടയ്ക്കിടയ്ക്ക് നല്ലോണം ഒന്ന് വായിച്ചു നോക്കുക. ഇവിടെ ഉണ്ട് യസ്നുദുൽ ഫീലു ഇലാ ഇസ്മിൻ ദാഹിരിൻ, യുസ്നദുൽ ഫീ യുസ്നദുൽ ഫീല ഇലൽ ഇലാ ഇസ്മിൻ ദാഹിരിൻ എന്നാണ്. അതിങ്ങനെ അങ്ങോട്ട് ഒരു ഹർക്കത്തുമില്ലാതെ കൊടുത്തിരിക്കുക. അതേപോലെ ഉണ്ട് അഖ്ബറ ഷാഹിദുൻ ജലീലൻ ജമീലൻ സഹീഹൻ, അഖ്ബറ ഷാഹിദുൻ ജലീലൻ ജമീലൻ സഹീഹൻ. അടുത്തത് ഇതേപോലെ കൊടുത്തിരിക്കുന്നത് ജാ ഇമാമുന്നാസി നഫ്സുഹു ഇലൽ മസ്ജിദി മാഷിയൻ. ഇതിനൊന്നും ഹർക്കത്ത് കൊടുത്തിട്ടില്ല, അപ്പം ഹർക്കത്ത് ഇട്ട് കൊടുക്കണം നമ്മൾ. ഇനി പറയാണ് അൻവാ ഉൽ മഅരിഫത്തി മാഹിയ, മഅരിഫയുടെ ഇനങ്ങൾ ഏതൊക്കെയാണ്? ദമീർ, അലമ്, അസ്മാഉൽ ഇഷാറ, മൗസൂല, അൽ മുഅറഫു ബിൽ അലിഫി വല്ലാമി, അൽ മുഅറഫു ബിൽ അലിഫി വല്ലാമി, അൽ മുദാഫു ഇലൽ മഅരിഫത്തി. ഇതൊക്കെ മഅരിഫൻ്റെ ഇനങ്ങളാണ്. ഓരോ പാഠങ്ങളായിട്ട് ഇത് പറഞ്ഞിട്ടുണ്ട്. ഇനി അൽ ലമാഇറുൽ മുൻഫസിലുൽ മൻസൂബ നസ്, മുൻഫസിലായ മൻസൂബായ ലമീർ എന്ന് പറഞ്ഞാൽ മറ്റൊന്നിനോട് ചേരാതെ അല്ലേ, മറ്റൊന്നിന് എല്ലാത്തിനും വേറിട്ട് നിന്നുകൊണ്ട് മുൻഫസില മൻസൂബ് മുൻഫസിൽ. അപ്പോൾ അൽ ലമാഇറു ലമീറുകൾ അൽ മുൻഫസിൽ, മുൻഫസിലായ ലമീറാണ്, അത് തന്നെ മൻസൂബായിട്ടാണ് വരിക. അത് ഇയ്യാഹു, ഇയ്യാഹുമ, ഇയ്യാഹും, ഇയ്യാഹ, ഇയ്യാഹുമ, ഇയ്യാഹുന്ന, ഇയ്യാക്ക, ഇയ്യാക്കുമ, ഇയ്യാക്കും, ഇയ്യാക്കി, ഇയ്യാക്കുമ, ഇയ്യാക്കുന്ന, ഇയ്യായ, ഇയ്യാന. ഇതൊക്കെ എന്താണ്? മുൻഫസിലായ ദമീറാണ്. അതോടൊപ്പം അത് മൻസൂബുമാണ്. ഇനി അൽ കുന്യത്ത് മാഹിയ, എന്താണ് കുന്യത്ത്? ഓമന പേര്. അപ്പോൾ എന്താണ് ഇസ്മ നമ്മൾ പഠിക്കണം, എന്താണ് ലഖബ് എന്ന് പഠിക്കണം, എന്താണ് കുന്യത്ത്. മൂന്നും വിവിധ തരത്തിലുള്ള പേരുകളാണ്. ഇസ്മ എന്ന് പറഞ്ഞാൽ പേര്, യഥാർത്ഥ പേര്. പിന്നെ ലഖബ് സ്ഥാനപ്പേര്, കുഞ്ഞത്ത് ഓമനപ്പേര്. കുഞ്ഞത്ത് മാഹിയ, എന്താണ് കുഞ്ഞത്ത്? മാ സുദിറ ബി അബിൻ ഔ ഉമ്മിൻ, ഉമ്മ ഉപ്പയിൽ നിന്ന് ഉണ്ടാകുന്ന അതാണ് ഈ കുഞ്ഞത്ത്. ഉമ്മ ഉപ്പ കൊണ്ടുണ്ടാകുന്നത്. മാ സുദിറ ബി അബിൻ ഔ ഉമ്മിൻ, ഉമ്മ ഉപ്പ കൊണ്ടുണ്ടാകുന്നത്. ഇനി അന്നഅത്തു നഅത്താനി അഹദുഹുമാ ദാലുൻ അലാ മാനിൻ ഫിൽ മത്ബൂഇ. നഅത്ത് രണ്ട് വിധമുണ്ട്. രണ്ടിൽ ഒന്ന് ഒരു നഅത്ത് നഅത്തുൻ ഒരു വിശേഷണമാണ്. ദാലുൻ അതറിയിക്കും, അലാ മാനൻ ഫിൽ മത്ബൂഇ, മത്ബൂഇലുള്ള അർത്ഥത്തിൻ്റെ മേൽ അറിയിക്കുന്ന ഒരു നഅത്ത്. ഒരു നഅത്ത് മത്ബൂഇലുള്ള അർത്ഥത്തിൻ്റെ മേൽ അറിയിക്കും, അങ്ങനത്തെ ഒരു വിശേഷണം. വസാനി മാഹു, അപ്പോൾ രണ്ടാമത്തത് ഏതാ? നഅത്ത് രണ്ടുണ്ട്. ഒന്ന് മത്ബൂയിലുള്ള അർത്ഥത്തെ അറിയിക്കുന്നത്, രണ്ടാമത്തെ നഅത്തുൻ ദാലുൻ അല മാനം ഫി മുതഅല്ലക്കിൽ മത്ബൂഇ, മത്ബൂഇനോട് ബന്ധപ്പെട്ടതിലുള്ള അർത്ഥത്തെ അറിയിക്കുന്നത്. നഅത്തുൻ അതൊരു വിശേഷണമാണ്. ദാലുൻ അത് അറിയിക്കും, അലാ മാനൻ ഒരർത്ഥത്തെ, ഫി മുതഅല്ലക്കിൽ മത്ബൂ ഈ മത്ബൂഇനോട് ബന്ധപ്പെട്ടതിലുള്ള അർത്ഥത്തെ അറിയിക്കുന്നത്. മറ്റതോ മത്ബൂഇലുള്ള അർത്ഥം അറിയിക്കുന്നത്, മത്ബൂഇലുള്ള അർത്ഥം അറിയിക്കുന്ന ഒരു നഅത്ത്. മറ്റത് മത്ബൂഇനോട് ബന്ധപ്പെട്ട് കിടക്കുന്നതിലുള്ള അർത്ഥം അറിയിക്കുന്നത്. ഇനി ഉക്തുബിൽ മാന അർത്ഥം അറി എഴുതുക. സായിറുൻ സന്ദർശകൻ, സാറ സന്ദർശിച്ചു, സായിറുൻ സന്ദർശകൻ, ആസിമത്തുൻ തലസ്ഥാനം. ഇതാണ് പത്താം ക്ലാസ്സിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നടന്ന ലിസാനുൽ ഖുർആനിൻ്റെ പേപ്പർ. ഇൻഷാ അല്ലാ അടുത്ത പേപ്പർ ഉടൻ തന്നെ വരുന്നതാണ്, പ്രതീക്ഷിച്ചിരിക്കുക.